ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്തമാനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ രാവിലെ നല്ല ഇഡ്ഡലി പിന്നെ ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം കടലക്കറി ഉണ്ടാക്കീനി ഒക്കെ ഉണ്ടായിനി. അപ്പം ഞാൻ ഇന്നലത്തെ മീൻകറി കേട്ടോ കൂട്ടി തിന്നത്. അപ്പോൾ ഇഡ്ഡലിയും നമ്മളെ മീൻകറി ആയിരുന്നു കേട്ടോ. പിന്നെ അമ്മ അവിടെ ചക്കക്കൂട്ടാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ കൊല്ലം ചക്കക്കൂട്ടാൻ തിന്നിട്ടില്ല കേട്ടോ. ഇടിച്ചക്ക തിന്നാണ്, ചക്കക്കൂട്ടാൻ തിന്നിട്ടില്ല ഇനി കേട്ടോ. അപ്പം അമ്മ അതവിടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനെ നിന്നപ്പം പിന്നെ നമ്മളെ വീട്ടിലത്തെ ആളത്തെ ഷോക്കേസ് ഒന്ന് നന്നാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതൊന്ന് ഒന്ന് പൊടിയൊക്കെ തട്ടി ഒന്ന് വൃത്തിയാക്കാൻ വിചാരിച്ചു കേട്ടോ. അതിലില്ലാത്തതൊന്നും ഇല്ല പറഞ്ഞ പോലെയാണ്. ഒക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ കുറേ ഉണ്ട് കേട്ടോ. ഓരോ മരുന്നായിട്ടോ അതായിട്ട് ഇതായിട്ട് മാണ്ടാത്ത ഓരോന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് പൊടിയൊക്കെ തട്ടി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ അയിമത്തെ ഇതൊക്കെ ഒന്ന് ആദ്യം മേശമൊക്കെ ഒന്ന് വെച്ചു കേട്ടോ. അപ്പം കുറേ നമ്മൾ ചായ ഗ്ലാസ്, അതേപോലെ നമ്മൾ ചോറ് തിന്നുന്ന പ്ലേറ്റ്, അതൊക്കെ നമ്മൾ ഇവിടെ ആളിൽ ഷോക്കേസിലിട്ട് വെക്കുക. എങ്ങനെ നമ്മൾ എടുക്കാത്തപ്പോഴേ എടുക്കണത് പൊട്ടുന്ന പ്ലേറ്റൊക്കെ അങ്ങനെ കേട്ടോ ഇവിടെ വെക്കൽ. പിന്നെ ആവശ്യം ഉണ്ടാകുമ്പോൾ ഇവിടെ നിന്ന് എടുക്കലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചു. പിന്നെ നമ്മൾ സമ്മാനം കിട്ടിയ കപ്പ് അങ്ങനെ കുറച്ചുണ്ടായിന് കേട്ടോ. പൂവ് അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം പൂമളൊക്കെ ആകെ പൊടി പിടിച്ചതായിട്ടുണ്ട്. അപ്പോൾ തോത്തിയാലൊന്നും പോകണില്ല കേട്ടോ അങ്ങനൊന്നും. അപ്പോൾ പിന്നെ ഒന്ന് കഴുകി വെയിലത്ത് വെച്ച് നമ്മളവിടെ നന്നാപ്പോൾ നല്ല പെരും വെയിലും ഉണ്ടല്ലോ. അപ്പോൾ അവിടെയൊക്കെ നന്നാക്കി കഴിയുമ്പോൾ തന്നെ അതൊക്കെ ഒന്ന് ഉണങ്ങുകയും ചെയ്തോളൂ. അപ്പോൾ നല്ല പൊടിയില്ലതൊക്കെ ഒന്ന് ഞാൻ നല്ലോണം കഴുകിയിട്ട് പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുക്കുക പ്ലേറ്റുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴുകി ഇങ്ങനെ വെക്കണോണ്ട് പൊടിയൊന്നുമില്ല, ഒന്ന് തോത്തിയാൽ മതി കേട്ടോ. വലിയ പൊടിയൊന്നുമില്ല. അപ്പം അല്ലാത്തത് നല്ല പൊടിയില്ലതൊക്കെ ഒന്ന് കഴുകിയാണ്ട് ഞാൻ അവിടെ വെച്ചു കേട്ടോ. പൂവില്ലതൊക്കെ ഒന്ന് കഴുകി പിന്നെ എന്നിട്ട് ആ കഴുകി വെച്ചിട്ടിട്ട് പിന്നെ ഒന്നൊക്കെ നല്ല ആദ്യം ഒരു നനയാത്ത ശീല കൊണ്ടൊക്കെ പൊടിയൊക്കെ ഒന്ന് തട്ടിയിട്ട് നല്ല പൊടി ഉണ്ടായിരുന്നു കേട്ടോ. റോഡ് വക്കത്തുമാണ്. പിന്നെ നമ്മൾ ഈ കശറിന്റെ വണ്ടി ഇങ്ങനെ കശറിക്ക് വണ്ടി ഇങ്ങനെ പോകുന്നതുകൊണ്ട് ലോറി ഇങ്ങനെ വണ്ടി പോകുന്നതുകൊണ്ട് എങ്ങനെ തോറ്റിയാലും പൊടി ഉണ്ടാവും കേട്ടോ വീട്ടിൽ. അത് കഴിഞ്ഞ് നല്ല പിന്നെ നനഞ്ഞ ശീല എടുത്താണ്ടൊക്കെ ഒന്ന് തോത്തിയിട്ട് അവിടുത്തതൊക്കെ ഒന്ന് തോത്തിട്ടോ. പിന്നെ നമ്മളെ പൂവും ചില പൂവുമ്പോൾ അങ്ങനെയൊന്നും പൊടിയില്ല. അപ്പം അതൊക്കെ ഒന്ന് നമ്മൾ നനഞ്ഞ ശീലയോടൊന്ന് തോത്തി പൊടിയൊക്കെ തട്ടിട്ടോ. എന്നിട്ട് പിന്നെ അതാണ് അവിടെ വെച്ചിട്ടോ. പിന്നെ ആ കൈകാലതൊക്കെ ഒന്ന് കഴുകി ബാക്കിയുള്ളതൊക്കെ ഒന്ന് പെയ്ത്ത് അങ്ങനത്തതൊക്കെ ഞാൻ ഒരു നല്ല വേറൊരു ശീലം എടുത്താണ് തോത്തിട്ടോ. അപ്പോൾ പിന്നെ കപ്പും അതും ഇതൊക്കെ അവിടെ വെച്ചിട്ടോ. പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയല്ല കുറേ നോക്കിക്കും. ആ എന്നാൽ വേണ്ട, കുറേ അവിടെ വെക്കാം, എന്നാൽ വേണ്ട, എന്നാൽ കുറേ ഇവിടെ വെക്കാം പറഞ്ഞാണ്ട് അങ്ങനെയാണല്ലോ അല്ലേ. അപ്പോൾ കുറേ അവിടെ വെച്ചു, പിന്നെ വേണ്ട വിചാരിച്ചു അടിയിക്ക് വെച്ചു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മാറ്റി വെച്ചു കേട്ടോ. പിന്നെ എല്ലാവരും അങ്ങനെയാണല്ലോ അല്ലേ. നമ്മളൊന്ന് കൊട്ടി നന്നാക്കുമ്പോൾ പിന്നെ അങ്ങനെയാണല്ലോ, ഇനി ഇങ്ങനെ വെക്കുക അങ്ങനെ. പിന്നെ കുറേ കഴിയുമ്പോൾ പിന്നെ വേറെ മോഡൽ വെക്കുമ്പോൾ അപ്പോൾ വേറൊരു ഇതില്ല.
അപ്പോൾ പിന്നെ അങ്ങനെ വെക്കുക, അത് വെക്കുക, അങ്ങനെ പിന്നെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ച്. പിന്നെ പാത്രങ്ങളൊക്കെ രണ്ടാമത്തെ ആയിട്ട് അതാ വെക്കണ. കഴിഞ്ഞ ഇതിന് മുമ്പും അങ്ങനെ തന്നെ അവിടെ തന്നെയാണ് ഇനി ഇട്ടത്. അപ്പോൾ അവിടെ തന്നെ വെക്കുക. പിന്നെ പൂക്കളൊക്കെ മേലെ വെക്കുക വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ ആക്കിട്ടോ. പിന്നെ കപ്പൊക്കെ കിട്ടിയ മേലാക്കാൻ വിചാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി ഇതൊക്കെ ആക്കി. പിന്നെ ഒന്ന് ഞാൻ പോയി നോക്കിയിട്ട് ഇങ്ങനെ തന്നെ മതിയോ, എന്നാൽ മാറ്റണമൊക്കെ വിചാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ഏതായാലും സെറ്റാക്കി ഇട്ടോ. അങ്ങനെ ആക്കി കഴിഞ്ഞപ്പോൾ ഒരു സമാധാനം, മനുഷ്യർക്ക് ഒരു വൃത്തി കിട്ടോ. അതെന്താ പറയുക, ഒരു പൊടിയൊക്കെ പോകുമ്പോൾ നമുക്കൊരു എന്താ പിന്നെ ഇങ്ങനെ ഞാൻ ഉണ്ടായിട്ട് നന്നാക്കി ഇങ്ങനെ എടുക്കും, ഇങ്ങനെ നോക്കിക്കിട്ടോ. അപ്പോൾ ഒരു കാണാനൊരു രസം. അപ്പോൾ നമ്മൾ ഏത് എവിടെയായാലും വൃത്തിയാക്കിയൊരു ഇതാണല്ലോ. അപ്പോൾ പൊടിയൊക്കെ തട്ടിയപ്പോൾ ഒരു വൃത്തി. പിന്നെ പൊടി തട്ടിയും ചെയ്ത് പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊക്കെ ശകലങ്ങളൊക്കെ മാറ്റി വെച്ചപ്പോൾ നമ്മളെന്നും കാണുന്ന പോലെയല്ലല്ലോ, വേറെ മോഡലാകുമ്പോൾ ഒന്നുകൂടി ഒരു കാണാനൊരു ഇതാണല്ലോ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി നമ്മൾ കുറേ ഒന്ന് വൃത്തിയാക്കിയിട്ടൊക്കെ. പിന്നെ അതേപോലെ നമ്മൾ അച്ചാർ, തൈര് അങ്ങനത്തെ എടുക്കുന്ന പാത്രങ്ങളൊക്കെ അല്ലേ, അതൊന്നും കഴുകിയിട്ടില്ല, അതൊക്കെ ഒന്ന് തോറ്റിയിട്ടുള്ളൂ കേട്ടോ. അതൊക്കെ തോറ്റി പിന്നെ ബാക്കി കുറേ നമുക്ക് വേണ്ടാത്തതൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ കുറേ ലിസ്റ്റായിട്ട് അതായിട്ട് ഇതായിട്ടൊക്കെ ഒന്നൊക്കെ വേണ്ടാത്തതുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഇൽഫ വന്നാണ് ഓരോ നമ്മൾ എടുത്തേക്കണത് അത് എടുക്ക് ഇത് എടുക്കുക പറഞ്ഞാണ്ട് ഓൾ ഓരോന്ന് എടുത്താണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയി കളിച്ചാൻ വേണ്ടി കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഓള് തട്ടൊക്കെ എടുത്ത് ശാരിയൊക്കെ ചിറ്റി കളിച്ചാനൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ക്യാമറ ഓണാക്കി അവിടെ ഓൾ കളിക്കുന്നുണ്ട്. പിന്നെ നന്നാക്കി കഴിഞ്ഞു. ഇതാട്ടോ ലാസ്റ്റ് ഇത് ലുക്ക് പറഞ്ഞ പോലെ ലാസ്റ്റത്തെ ഇതാട്ടോ. അപ്പം ഇങ്ങനെ കേട്ടോ ആക്കി വെച്ചത്. അപ്പം നമ്മൾ അടിയത്തതൊക്കെ കുറേ ഒഴിഞ്ഞു. ഇതൊക്കെ നമുക്ക് കുറേ ഒഴിവാക്കാമല്ലോ അതാട്ടോ. കുറേ മാണ്ടേലും കുറേ. അപ്പം ഇനി ഉമ്മാനോട് ചോദിച്ചിട്ട് ഏതൊക്കെയാണ് വേണം ഏതൊക്കെയാണ് വേണ്ട വെച്ചിട്ട് ഒഴിവാക്കണം കേട്ടോ. ഉമ്മാക്കല്ലേ പറയുള്ളൂ ഏതൊക്കെയാണ് വേണ്ടതൊക്കെ. അപ്പം ഉമ്മാനോട് കുറേ വേണ്ടതും വേണ്ടാത്തൊക്കെ ചോദിച്ച് കുറച്ച് ഞാൻ ഒഴിവാക്കിയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ കുറേ ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്, അതൊക്കെ ഒഴിവാക്കി വെറുതെ അവിടെ ഇങ്ങനെ വെക്കണം കേട്ടോ. ഇനിയിപ്പോൾ അവിടെ വെക്കണമെങ്കിൽ അടുത്ത കൊല്ലമായാൽ അത് അപ്പോഴാണ് ഉടുത്തേക്കാരനായി ചിലപ്പോൾ ആവശ്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ വേണ്ടാത്തൊക്കെ ഒരു കവറിലാക്കിയാണ്ട് ഞാൻ ഉമ്മ അടുക്കളയിൽ പണിയിലാണ്. അപ്പം വേണ്ടാത്ത ഇച്ച് വേണ്ടാത്തൊക്കെ തുണിയാണ് ഒരു കവറിലാക്കി. ഇനി ഉമ്മാക്ക് ആവശ്യമുണ്ടെങ്കിലോ അതിന് നോക്കിയാൽ മതിയല്ലോ, നേരം കിട്ടും വേണ്ടതാ വേണ്ടതാ. അപ്പോൾ ഞാൻ ഇച്ചൊരു വിധമൊക്കെ വേണ്ടാത്ത നോക്കിയാണ്ട് തന്നെ ഒഴിവാക്കിട്ടോ. പിന്നെ അടുക്കളയിൽ കൊണ്ടുപോയി വെച്ചു. അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടോ. കുറേ ഇതിൽ നമ്മൾ ആ റൂമിലുള്ള സാധനങ്ങൾ അങ്ങനെയൊക്കെ. അപ്പോൾ ചാർജറൊക്കെ തന്നെ ആ റൂമിൽ കൊണ്ടുപോയി വെച്ചു. അങ്ങനെയൊക്കെ ഓരോന്ന് അവിടെ ഇവിടെയൊക്കെ വെച്ച് സെറ്റാക്കിയിട്ട് അങ്ങനെ മേശപ്പുറമൊക്കെ അങ്ങനെ കാലിയാക്കിയിട്ടോ, ഫുള്ള് ഒഴിവാക്കിയിട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ചക്കക്കൂട്ടാനൊക്കെ ഉണ്ടാക്കിയിരുന്നില്ല. അപ്പോൾ അതും ഒന്ന് മീനകത്ത് മീൻ കറിയൊക്കെ ഉണ്ടായിനി. അപ്പോൾ ചക്കക്കൂട്ടാനും മീൻ കറിയൊക്കെ ഒന്ന് കൂട്ടി ചായ കുടിച്ചോട്ട് കുറച്ച് നേരം. പിന്നെ ഞാൻ ബാക്കി ഇങ്ങനെ പരിപാടിക്ക് ഇങ്ങനെ നിന്നത്.
അപ്പോൾ പിന്നെ മേശപ്പുറമൊക്കെ നല്ലോണം തൂത്തി വൃത്തിയാക്കി. മേശേൻ്റെ വീര്യം ആരും നോക്കണ്ട. അത് പിന്നെ മക്കളില്ല വീട്ടിൽ അങ്ങനെ തന്നെയാണല്ലോ അല്ലേ. എത്ര പുതിയതിട്ടാലും ചിലപ്പോൾ 4 ദിവസം കഴിയുമ്പോൾ തന്നെ അത് മക്കൾ ബെയ്ഡോ കത്രികയോ എന്തെങ്കിലും പേപ്പറോ എന്തെങ്കിലും വെട്ടുമ്പോൾ അത് അതിന്മേൽ കൂടായി അങ്ങനെ കീറും. അപ്പോൾ ഇവിടെ ഇപ്പം ഇടയ്ക്കിടയ്ക്ക് മേശവീരി മാറ്റി നിർത്തിയതാണ് കേട്ടോ. എപ്പം നോക്കുമ്പോഴും മേശവീരി മാറ്റാനേ നേരം ഉണ്ടാവുള്ളൂ പറഞ്ഞ പോലെയാണ് കേട്ടോ. എത്ര മാറ്റിയാലും പിന്നെ മക്കൾ വരുമ്പം എങ്ങനെ മേശവീരി കീറുന്നത് അറിയില്ല കേട്ടോ. അപ്പോൾ മേശവീരിയൊക്കെ വിധമായിന്ന് പറഞ്ഞ പോലെ ആയി. വേഗം ഞാൻ അതൊക്കെ നല്ലോണം തോത്തി വൃത്തിയാക്കിയിട്ടാ. പിന്നെ ഞാൻ നമ്മളെ മേശമ്മ ഇങ്ങനെ പൂവൊന്നും വെക്കലില്ല കേട്ടോ. അപ്പം ഞാനൊരു വെക്കലില്ലല്ലോ. അപ്പം ഒന്ന് വെച്ച് നോക്കിയത് കേട്ടോ. അപ്പോൾ ഇച്ച് നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പം ഞാൻ പിന്നെ അവിടെ തന്നെ ആ പൂവ് അവിടെ തന്നെ വെച്ചു കേട്ടോ. ബസ്തിക്ക് പൂവാണ്. അപ്പോൾ അത് അവിടെ നിന്ന് വെച്ച് തോത്തി. അപ്പോൾ ഒരു ആൾക്ക് നോക്കുമ്പോൾ നമ്മളെന്നും എന്നും ആളില്ല അങ്ങനെ പൂവില്ലാതെ പെട്ടെന്ന് വെക്കുമ്പോൾ ഒരു ഇത്. പിന്നെ മേശ അരുക്ക് നീക്കിയാണ് ഇനി വെച്ചത്. അത് കുറച്ച് ആ നടുക്കൊക്കെ ആക്കി ഇതാക്കിയിട്ട് അപ്പോൾ നമ്മൾ നന്നാക്കിയെന്ന് തോണല്ലോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി ഒക്കെ ആക്കുമ്പോൾ നമ്മളെ ഒരു വൃത്തിയല്ല, നമ്മളൊരു പുതിയതായി ഇങ്ങനെ കാണുമ്പോൾ ഒരു നന്നാക്കിയ ലുക്കായി തോന്നിയിട്ടും നമ്മൾ മേശ ഈ ഭാഗത്തേക്ക് അരുക്ക് നീക്കിയിട്ട് ഞാൻ നടുക്കൊക്കെ വെച്ച് ആ പൂവൊക്കെ വെച്ചപ്പം ആൾക്കൊക്കെ നോക്കാനൊരു രസമായിട്ട് ഇഷ്ടമായി. അപ്പം ഞാൻ പിന്നെ ഇങ്ങനെ നന്നാക്കി കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആളിലിങ്ങനെ പോയി നോക്കും കേട്ടോ. നമ്മൾ നന്നാക്കിയത് പിന്നെ ഒരു ഇതാണല്ലോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നല്ല രസമുണ്ടല്ലോ എന്നുണ്ട് അങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കശാലൊക്കെ അവിടെ ഇവിടെയൊക്കെ മക്കൾ കളിക്കാൻ കുറ്റിപ്പേരൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി കശാലൊക്കെ എടുത്ത് കൊണ്ടുപോയിട്ട് റൂമിലേക്ക് ഞാനതൊക്കെ കൊണ്ടുവന്ന് ഇവിടെ തന്നെ വെച്ചു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ഇങ്ങനെ അന്തം വിട്ട് നമുക്ക് നോക്കി. അങ്ങനെ നമ്മളെ മേശപ്പുറമൊക്കെ റെഡി ആയിട്ട് അവിടെയൊക്കെ തോത്തി വൃത്തിയാക്കിട്ടോ. അങ്ങനെ നമ്മളെ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ അടിച്ചു തരാൻ വേണ്ടി നിന്നു കേട്ടോ. അവിടുത്തെ ഇതൊക്കെ ഇതാക്കാൻ വേണ്ടി അടിച്ചു തരാൻ നിന്ന്. അവിടെ അപ്പത്തിന് ഉമ്മ ഉപ്പാക്ക് കഞ്ഞിയും നമ്മളെ ചക്കക്കൂട്ടാനൊക്കെ റെഡിയാക്കിയാണ്ട് നമ്മളെ മേശമ്മ വെച്ചിന് കേട്ടപ്പം ഇപ്പം എല്ലാം ഉമ്മ കൊണ്ടുവന്ന് വെച്ചിന് കേട്ടോ. അപ്പം ഇപ്പം ഇനിയിപ്പോൾ കഞ്ഞി കുടിച്ചാൻ വരും. അപ്പത്തേന് ഞാൻ എൻ്റെ അവിടെയൊക്കെ ഒന്ന് അടിച്ചേരി കഴിഞ്ഞു കേട്ടോ. ആ ഭാഗമൊക്കെ ഒന്ന് വേഗം അടിച്ചേരി ഇട്ടു കേട്ടോ ഞാൻ. അങ്ങനെ ഇപ്പം കഞ്ഞി കുടിച്ചാൻ വരുമ്പോൾ ജന്ന എങ്ങനെ ആയാലും ഇപ്പാൻ്റെ അടുത്തേക്ക് വരും കേട്ടോ കഞ്ഞി കുടിച്ചാൻ. ഇപ്പം കഞ്ഞി കൊടുക്കണ ജന്നക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇപ്പം കഞ്ഞി കുടിച്ചുമ്പോൾ ചോറ് തിന്നാണെങ്കിലോ ഇനി രാത്രി അപ്പം തിന്നാണെങ്കിലൊക്കെ ജന്നപ്പാൻ്റെ കാലിൻ്റെ അടിയിൽ അങ്ങനെ നിൽക്കും കേട്ടോ. അപ്പം ഉപ്പാൻ്റെ ഒപ്പം അങ്ങനെ ഓളും കുടിക്കലുണ്ട് കേട്ടോ കഞ്ഞിയൊക്കെ. അപ്പോൾ ഞാൻ വേഗം അവിടെ എന്താട്ടി ഒന്ന് അടിച്ചു തരാനൊക്കെ നിന്നു കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ചെയ്യണം കേട്ടോ. പിന്നെ അതാ ചക്കക്കൂട്ടാനും അതേപോലെ നമ്മളെ കഞ്ഞിയൊക്കെയാണ് കേട്ടോ ഇപ്പോൾ കുടിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ആ ഭാഗം ആൾ കുറച്ചൊക്കെ അടിച്ചേരി കഴിഞ്ഞിട്ട് പിന്നെ റൂമിലത്തെ വേറൊരു ഷോക്കേസ് കൂടി നമ്മളെ റൂമിലൊരു 3 തട്ടിൽ അതുകൂടി ഉണ്ടായിന് കേട്ടോ. അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടിട്ടോ. പിന്നെ വല്ലാതൊന്നും ഇല്ല എന്നാലും കുറേ കച്ചറകൾ ഓരോന്നും ആവശ്യമുണ്ടല്ലോ, അതൊക്കെ ഒരു പാത്രത്തിലാക്കിയാണ്ട് വെച്ചു കേട്ടോ. പിന്നെ ആ പാത്രത്തിൽ നിന്ന് എടുത്താൽ മതിയല്ലോ, എന്നാൽ പെരുന്ന് കിടക്കൂലല്ലോ. അങ്ങനെയൊക്കെ ആക്കി വെച്ചിട്ട് റൂമിലുള്ളത്.
അങ്ങനെ നമ്മളെ അടിച്ചേരുന്ന പരിപാടി ഇതാ കുറച്ച് നന്നാക്കുന്നൊക്കെ അങ്ങനെ ഒരുവിധമൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങളോട് പറഞ്ഞ പോലെ ഇഷ്ടപ്പെടാനും ലൈക്ക് ചെയ്ത് കാണണം കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് എഴുതിക്കൊള്ളി കേട്ടോ. പിന്നെ എന്തൊക്കെയാണ്, നിങ്ങളെ വീട്ടിലത്തെ നോമ്പ് പണിയൊക്കെ കഴിഞ്ഞോ? എന്തൊക്കെയാണ്, തുടങ്ങിയോ? നിങ്ങളെ വർത്തമാനം എന്തൊക്കെയാണെന്ന് പറയണേ. അപ്പോൾ നമ്മളെ ഈ റൂമത്തതും അങ്ങനെ വൃത്തിയാക്കി കേട്ടോ. അങ്ങനെ ഈ റൂമത്തതൊരു വിധമൊക്കെ വൃത്തിയാക്കി. പിന്നെ അന്തിക്കൊക്കെ ആയപ്പോൾ ഉമ്മ ബിരിയാണി വെച്ചിനി കേട്ടോ. അലൂഫിന് മന്തിയാക്കി വെച്ചു കേട്ടോ. അത് അലൂഫിന്റെ മന്തി, പിന്നെ പോത്ത് ബിരിയാണി വെച്ചിനി കേട്ടമ്മ. ചെറിയൊരു വീട് അന്തിക്കാന്റെ ആനൊക്കെ കെട്ടിച്ച് അങ്ങോട്ട് തന്നെ പോവാണ് കേട്ടോ.